Good evening, welcome to Technical EduZone. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ Civil Mechanical കഴിഞ്ഞവർക്ക് എന്താ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പന്ത്രണ്ടിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഇതിലിപ്പോ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ Assistant Engineer Mechanical നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അതായത് എന്താ, കുറച്ച് കാലം മുന്നേ വരെ യൂണിവേഴ്സിറ്റികൾ എന്താ ഡയറക്റ്റ് യൂണിവേഴ്സിറ്റീസ് തന്നെയായിരുന്നു റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ. പക്ഷെ ഇപ്പോഴെന്താ അതിൽ മാറ്റം വന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിലിപ്പം Civil വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇലക്ട്രിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പൊ വീണ്ടും എന്താ മെക്കാനിക്കലും കൂടി വിളിക്കുവാണ്. Assistant Engineer Mechanical, അതായത് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലേക്കും ഓക്കെ വേണ്ടിയിട്ട് എന്താ പി എസ് സി റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അതിപ്പം ഒരു മൂന്ന് കൊല്ലം മുന്നെയാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്, മൂന്നോ രണ്ട് കൊല്ലം മുന്നേ. അപ്പൊ ഫസ്റ്റ് സിവിലായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ ഇലക്ട്രിക്കൽ വിളിച്ചു, ഇപ്പോഴെന്താ മെക്കാനിക്കൽ വിളിച്ചിട്ടുണ്ട്. അതാണ് എന്താ കേരളത്തിലെ university Assistant Engineer Mechanical notification. ഈ ഒരു നോട്ടിഫിക്കേഷൻ ഓഗസ്റ്റ് മുപ്പത് ആകുമ്പോഴത്തേക്കും എന്താ നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭ്യമാവുന്നുണ്ടാവും. അത് കഴിഞ്ഞാൽ ഹാർബർ എഞ്ചിനീയർ വകുപ്പിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു Civil അല്ലെങ്കിൽ എന്താ ഓവർസിയർ ഗ്രേഡ് ടു Civil, ഇതാണ് എന്താ അടുത്ത ഒരു നോട്ടിഫിക്കേഷൻ വരാനുള്ളത്. ഓക്കെ, പിന്നെ അത്രയാണ് നമ്മൾ ജനറൽ റിക്രൂട്ട്മെന്റ് പ്രകാരമുള്ളത്. പിന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പ്രകാരം കേരള വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ പട്ടികവർഗം, okay, Kerala Water Authority Assistant Engineer പട്ടികവർഗം. അതേപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മൂന്നാം ഗ്രേഡ് ഓവർസിയർ അല്ലെങ്കിൽ മൂന്നാം ഗ്രേഡ് ഡ്രാഫ്റ്റ്സ്മാൻ പട്ടികവർഗം. അതേപോലെ ജലസേചന വകുപ്പിൽ ഓവർസിയർ ഗ്രേഡ് ത്രീ Civil, അതൊക്കെ എന്താ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിൽ വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് എന്തുള്ളത് ഈ ഒരു മാസം ഇനിയിപ്പം നോട്ടിഫിക്കേഷൻ വരാനുള്ളത്. ഓക്കെ, അതിലിപ്പം എ ഇ Mechanical ഉണ്ട്, അതുകൂടാണ്ട് എന്താ ഓവർസിയർ ഉണ്ട് അല്ലെ, ഓവർസിയർ ഗ്രേഡ് ടു. പിന്നെ എന്താ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും ഉണ്ട്. A E Water Authority draftsman grade three അല്ലെങ്കിൽ ഓവർസിയർ ഗ്രേഡ് ത്രീ, പിന്നെ എന്താ വാട്ടർ അതോറിറ്റിയിൽ ഓവർസിയർ ഗ്രേഡ് ത്രീ. അപ്പൊ ഇതിന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഈ ഒരു വീഡിയോ നമുക്ക് എടുത്ത് വൈൻഡപ്പ് ചെയ്യാം. കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.